65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പി.എം.എഫ്.എം.ഇ വായ്പാ മേള സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സെയ്താലി മേള ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വ്യവസായ കേന്ദ്രം പാലക്കാടും താലൂക്ക് വ്യവസായ ഓഫീസ് ഒറ്റപ്പാലവും സംയുക്തമായി നൽകുന്ന ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പി.എം.എഫ്.എം.ഇ വായ്പാ മേള ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സൈതാലി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി രാധിക അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം താലൂക്ക് വ്യവസായ ഓഫീസർ കെ ബൈജു, ബ്ലോക്ക് മെമ്പർമാരായ പ്രജീഷ് കുമാർ, ഷീജ, പത്മപ്രിയ, ഷീബ പാട്ടത്തൊടി, ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ വി ചന്ദ്രശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു. വായ്പാ മേളയിൽ കനറ ബാങ്ക് ശ്രീകൃഷ്ണപുരം മാനേജർ വർഷ, ചെർപ്പുളശ്ശേരി കനറ ബാങ്ക് മാനേജർ സുപ്രജ, കേരള ബാങ്ക് ശ്രീകൃഷ്ണപുരം മാനേജർ ശ്രീജ, പിഎംഎഫ്എംഇയുടെ ഡിആർപിമാരായ ശശീന്ദ്രൻ, മുരളീധരൻ, മിഥുൻ എന്നിവർ സംരംഭകരുടെ 15 അപേക്ഷകൾ സ്വീകരിക്കുകയും മേളയിൽ വെച്ച് 10 ലക്ഷം രൂപയുടെ ഒരു വായ്പാ അനുമതി പത്രം കൈമാറുകയും ചെയ്തു. ഏകദേശം 1.15 കോടി രൂപയുടെ അപേക്ഷയാണ് ലഭിച്ചിട്ടുള്ളത്. വായ്പാ മേളയോടനുബന്ധിച്ച് വ്യവസായ വകുപ്പിന്റെ പദ്ധതിയിലൂടെ പ്രവർത്തനമാരംഭിച്ച ആറ് യൂണിറ്റുകളുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശന വിൽപ്പന സ്റ്റാളുകളും ക്രമീകരിച്ചിരുന്നു. വായ്പാ മേളയ്ക്ക് 55 സംരംഭകരും ബ്ലോക്കിന് കീഴിലുള്ള വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ സംരംഭക വികസന ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. News desk, Right Vision News. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇഎംഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.